അസൂയാലുവിന്റെയും അസൂയയ്ക്ക് ഇരയായവന്റെയും കഥ. പണ്ട് ഒരു നഗരത്തിൽ രണ്ടു പേർ അടുത്തടുത്ത വീടുകളിൽ താമസിച്ചിരുന്നു. അവരിൽ ഒരാൾ ഭയങ്കര അസൂയാലുവായിരുന്നു. അയൽവാസിയെ അയാൾ തിന്മ നിറഞ്ഞ ദൃഷ്ടിയോടെയാണ് നോക്കിയിരുന്നത്. അയാളെ നോവിപ്പിക്കാനായി പരമാവധി ശ്രമിച്ചിരുന്നു. എന്നു മാത്രമല്ല, സദാസമയം അയൽവാസിയോട് ഉള്ള ദ്രോഹചിന്ത അയാളിൽ വളർന്നു വന്നു. ഒടുവിൽ ഊണും ഉറക്കവും ഇല്ലാത്ത നിലയിലെത്തി. എന്നാൽ അസൂയയ്ക്ക് ഇരയായവനാകട്ടെ അഭിവൃദ്ധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ എത്രത്തോളം അയാളെ ദ്രോഹിക്കാൻ ശ്രമിച്ചുവോ അത്രത്തോളം അയാൾ വളർന്ന് അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരുന്നു. അവസാനം തന്റെ അയൽക്കാരന്റെ വിദ്വേഷത്തെക്കുറിച്ചും തന്നെ നിരന്തരമായി ദ്രോഹിക്കാനായി നടത്തിയ പ്രയത്നങ്ങളെക്കുറിച്ചും അയാൾ അറിയാനിടയായി. അപ്പോൾ അയാൾ പറഞ്ഞു, അള്ളാ ആണേ, ദൈവത്തിന്റെ ഭൂമി അതിലെ ജനങ്ങൾക്കായി പരന്നു കിടക്കുകയാണ്. അയാൾ ആ പരിസരം വിട്ട് മറ്റൊരു നരക നഗരത്തിൽ പോയി ഒരു കഷ്ണം സ്ഥലം വാങ്ങിച്ച് അവിടെ വാസയോഗ്യമാക്കി. പഴയ ദ്രവിച്ച വീട് പൊളിച്ചു കളഞ്ഞ് അവിടെ ഒരു പ്രസംഗ മണ്ഡപവും ആ ആവശ്യ ഫർണിച്ചർ ഉള്ളൊരു കൊച്ചു വീട് നിർമ്മിച്ചു. പിന്നെ അവിടെ താമസമാക്കി. സർവശക്തനായ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥനയിൽ മുഴുകി ജീവിച്ചു. ഫക്കീറുകളും സന്യാസിമാരും നാടിന്റെ നാനാഭാഗത്തു നിന്നും അയാളുടെ അടുക്കലേക്ക് ഒഴുകി. അയാളുടെ കീർത്തി എല്ലാ നഗരങ്ങളിലും നാട്ടിൻപുറങ്ങളിലും വിദേശത്തും വ്യാപിച്ചു. അയാളുടെ അസൂയക്കാരനായ പഴയ അയൽക്കാരന്റെ ചെവിയിലും ഈ വാർത്ത എത്തി. ഇത്രയും സമ്പന്നനും പ്രമാണിമാരുടെ എല്ലാം ഗുരുവുമായി ഗുരുവുമായി തീർന്നിരിക്കുന്നു തന്റെ അയൽക്കാരൻ എന്നയാൾ കേട്ടപ്പോൾ ആ പുണ്യവാളന്റെ ആശ്രമത്തിൽ അയാൾ എത്തി. അദ്ദേഹം അയാളെ ആദരവോടെ സ്വീകരിച്ച് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. എനിക്ക് നിങ്ങളോട് ഒരു വാക്ക് പറയാനുണ്ട്. അതിനുവേണ്ടിയാണ് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഞാനിവിടെ എത്തിയത്. എനിക്ക് നിങ്ങളോട് ഒരു ശുഭവാർത്ത അറിയിക്കാനുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മുറിയിലേക്ക് വരൂ. അപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് അസൂയാലുവിന്റെ കൈ പിടിച്ച് ആശ്രമത്തിന്റെ ഏറ്റവും ഉള്ളിലെ മുറിയിലേക്ക് പോയി. അസൂയാലു പറഞ്ഞു, നിങ്ങളുടെ സന്യാസിമാരോട് അവരവരുടെ മുറിയിലേക്ക് പോകാനായി ഉത്തരവ് കൊടുക്കൂ. എന്തുകൊണ്ടെന്നാൽ ഞാൻ പറയുന്ന രഹസ്യം മറ്റാരും കേൾക്കാൻ പാടില്ല. അപ്രകാരം അദ്ദേഹം ഫക്കീറന്മാരോട് ഉത്തരവ് നൽകി. നിങ്ങൾ സ്വയം സ്വന്തം മുറികളിലേക്ക് പോകൂ. അദ്ദേഹത്തിന്റെ ഉത്തരവനുസരിച്ച് എല്ലാവരും പോയപ്പോൾ അദ്ദേഹം തന്റെ സന്ദർശ സന്ദർശകനോടൊപ്പം കുറച്ചു ദൂരം നടന്ന് പഴയ പൊട്ടക്കിണറ്റിനടുത്തെത്തി. അതിന്റെ അറ്റത്തവർ നിൽക്കവേ ആ അസൂയാലു അദ്ദേഹത്തെ ഒരു തള്ളു വെച്ചു കൊടുത്തു. അദ്ദേഹം പൊട്ടക്കിണറ്റിലേക്ക് തലകുത്തി വീണു. ആരും അത് കാണുകയുണ്ടായില്ല. ഉടനെ അസൂയാലു തിരിച്ചു നടന്നു. താൻ അദ്ദേഹത്തെ കൊന്നു എന്നാണ് അയാൾ കരുതിയത്. സന്ദർഭവശാൽ ഈ പൊട്ടക്കിണറിന് ജിന്നിന്റെ ബാധയുണ്ടായിരുന്നു. ഈ വീഴ്ച കണ്ട ജിന്നി അദ്ദേഹത്തെ താങ്ങിപ്പിടിച്ച് മെല്ലെ മെല്ലെ അടിയിലെത്തിച്ചു. പിന്നെ വലിയൊരു പാറപ്പുറത്ത് അവർ അദ്ദേഹത്തെ ഇരുത്തി. അവരിൽ ഒരാൾ മറ്റുള്ളവരോട് ചോദിച്ചു, ഈ മനുഷ്യൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ല, അവൻ മറുപടി നൽകി. ഈ മനുഷ്യൻ, അവൻ തുടർന്നു, അസൂയക്കിരയായൊരു മഹാനാണ്. അസൂയാലുവിൽ നിന്നും ഓടിപ്പോന്ന് നമ്മുടെ നഗരത്തിൽ താമസിക്കാനെത്തിയവൻ. ഇവിടെ അദ്ദേഹം ഈ പുണ്യാശ്രമം സ്ഥാപിച്ചു. അദ്ദേഹം നമ്മളെ ഉത്ബുദ്ധനാക്കുന്നു. ഖുർആൻ പ്രഭാഷണത്തിലൂടെയും പ്രാർത്ഥനകളിലൂടെയും നമ്മൾക്ക് ആത്മീയോന്നതി നേടിത്തന്നിരുന്നു. എന്നാൽ ആ അസൂയാലു യാത്ര ചെയ്ത് ഇവിടെ വന്ന് അദ്ദേഹത്തെ ചതിച്ച് നമ്മൾ ഇരിക്കുന്ന ഈ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടു. എന്നാൽ ഈ പുണ്യാത്മാവിന്റെ കീർത്തി നമ്മുടെ നഗരത്തിലെ സുൽത്താന്റെ ചെവിയിൽ ഇന്നാണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹം സ്വന്തം പുത്രിയുടെ കാര്യത്തിനായി നാളെ അദ്ദേഹത്തെ സന്ദർശിക്കാൻ പദ്ധതി ഇട്ടിരിക്കുകയാണ്. എന്നാൽ എന്താണ് അദ്ദേഹത്തിന്റെ മകളുടെ അസുഖം? ഒരാൾ ചോദിച്ചു. അവൾക്ക് എന്തോ ബാധ ഏറ്റിട്ടുണ്ട്. ദംദമിന്റെ മകൻ മെയ്മൂൻ അവൾക്ക് വേണ്ടി ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. എന്നാൽ ഈ പുണ്യാത്മാവിന് അതിനുള്ള നിവാരണ മാർഗം അറിയാമെങ്കിൽ അവളുടെ അസുഖം വളരെ എളുപ്പത്തിൽ മാറ്റാൻ കഴിയും. എന്താണ് മരുന്ന്? അവരിലൊരാൾ ചോദിച്ചു. അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ ഒരു കണ്ടൻ പൂച്ചയുണ്ട്. അതിന്റെ വാലിന്റെ അറ്റത്ത് ഒരു ദിറമിന്റെ അത്ര വലുപ്പത്തിൽ ഒരു വെള്ളപ്പാടുണ്ട്. അതിൽ നിന്ന് അദ്ദേഹം ഏഴ് വെള്ള രോമങ്ങൾ പറിച്ചെടുത്ത് കരിച്ച് രാജകുമാരിയുടെ മൂക്കിലൂടെ കടത്തി വിട്ടാൽ മെയ്മൂൺ അവളിൽ നിന്നും പറ പറക്കും. പിന്നെ തിരിച്ചു വരില്ല. പിന്നെ ജീവിതകാലം മുഴുവൻ അവൾ സുബോധത്തോടെ ജീവിക്കും. ഇതെല്ലാം നടന്നത് ഓ ഇഫ്രിറ്റ്, ആ പുണ്യാത്മാവിന്റെ മുന്നിൽ വെച്ചായിരുന്നു. അദ്ദേഹം അതെല്ലാം ശ്രദ്ധിച്ചു കേട്ടു. നേരം പുലർന്നപ്പോൾ ഫക്കീർമാർ ഷെയ്ഖിനെ തിരക്കി നടക്കവേ അദ്ദേഹം കിണറിന്റെ ഭിത്തിയിലൂടെ മുകളിലേക്ക് കയറി വരുന്നത് അവർ കണ്ടു. അദ്ദേഹം പ്രാർത്ഥനയ്ക്കോ തപസ്സിനോ വേണ്ടി പോയതായിരിക്കും എന്നവർ കരുതി. കറുത്ത കണ്ടൻ പൂച്ചയ്ക്ക് രോഗശമന മാർഗം കാണിച്ചു തരാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയിരുന്ന അദ്ദേഹം അതിന്റെ വാലിലെ വെളുത്ത പാണ്ടിൽ നിന്ന് ഏഴ് വെള്ള രോമങ്ങൾ പറിച്ചെടുത്ത് അടുത്തു വെച്ചു. നേരം നന്നായി പുലരുന്നതിന് മുമ്പ് തന്നെ സുൽത്താൻ ആശ്രമത്തിലെത്തി. സൈന്യത്തെ പുറത്തു നിർത്തി. വലിയ പ്രഭുക്കന്മാരോടൊപ്പം അദ്ദേഹം ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഷേഖ് അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്തു. ആദരവോടെ തന്റെ അരികിൽ ആസന്നസ്ഥനാക്കി. അദ്ദേഹം രാജാവിനോട് ചോദിച്ചു, അങ്ങയുടെ വരവിന്റെ കാരണം ഞാൻ പറയട്ടെ? ശരി, രാജാവ് മറുപടി നൽകി. അദ്ദേഹം തുടർന്നു, അങ്ങ് ഒരു സന്ദർശനത്തിന്റെ ഒഴിവ് കഴിവ് പറഞ്ഞാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നാൽ ഹൃദയത്തിനുള്ളിൽ സ്വന്തം മകളുടെ പ്രശ്നമാണുള്ളത്. അതിനെക്കുറിച്ച് എന്നോട് ചോദിക്കലാണ് യഥാർത്ഥ ലക്ഷ്യം. അപ്രകാരം തന്നെയാണ് പുണ്യാത്മാവായ ഷേഖ്. അവളെ ഇങ്ങോട്ട് കൊണ്ടുവരിക. ഉടനെ ചികിത്സിച്ച് സുഖപ്പെടുത്താമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. അതീവ സന്തുഷ്ടനായി രാജാവ് മകളെ കൊണ്ടുവരാനായി ആളെ വിട്ടു. കൈകാലുകൾ കെട്ടിയിട്ടുകൊണ്ടായിരുന്നു രാജകുമാരിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഷേഖ് അവളെ ഒരു കർട്ടന് പിന്നിൽ ഇരുത്തി. അവിടെ വെച്ച് രോമം കരിച്ച പുക അവളെ കൊണ്ട് മണപ്പിച്ചു. അതോടെ അവളുടെ തലയ്ക്കകത്തുണ്ടായിരുന്ന ഭൂതം നിലവിളിച്ച് പുറത്തു ചാടി അവളെ വിട്ടൊഴിഞ്ഞു. ഉടനെ ആ പെൺകുട്ടിക്ക് വിവേകം തിരിച്ചു കിട്ടി. അവൾ മുഖം മറച്ചുകൊണ്ട് പറഞ്ഞു, എന്താണ് സംഭവിച്ചത്? എന്നെ ആരാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? സുൽത്താൻ സുൽത്താന്റെ ആഹ്ലാദം പറഞ്ഞറിയിക്കാനാവില്ല. മകളുടെ കണ്ണുകളിലും ആ പുണ്യാത്മാവിന്റെ കയ്യിലും സുൽത്താൻ ചുംബിച്ചു. പിന്നെ തന്റെ പ്രഭുക്കന്മാർക്ക് നേരെ തിരിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്ത് പറയുന്നു? എന്റെ മകളെ സുഖപ്പെടുത്തിയ ഇദ്ദേഹത്തിന് എന്ത് പ്രതിഫലമാണ് കൊടുക്കേണ്ടത്? എല്ലാവരും ഏകകണ്ഠമായി മറുപടി നൽകി, അവളെ ഭാര്യയായി അദ്ദേഹത്തിന് നൽകുക. രാജാവ് പറഞ്ഞു, നിങ്ങൾ സത്യമാണ് പറഞ്ഞത്. അപ്രകാരം രാജാവ് മകളെ ഷെയ്ഖിന് വിവാഹം കഴിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹം രാജാവിന്റെ മരുമകനായി തീർന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം മന്ത്രി മൃതിയടഞ്ഞപ്പോൾ രാജാവ് ചോദിച്ചു, ആരെയാണ് ഞാൻ മന്ത്രിയായി വാഴിക്കുക? അങ്ങയുടെ മരുമകനെ, രാജസംഭാഗങ്ങൾ മറുപടി നൽകി. അങ്ങനെ അദ്ദേഹം മന്ത്രിയായി. കുറച്ചു നാളുകൾക്ക് ശേഷം രാജാവ് മരിച്ചുപോയി. അപ്പോൾ പ്രഭുക്കന്മാർ ചോദിച്ചു, ആരെയാണ് നമ്മൾ രാജാവാക്കുക? എല്ലാവരും ഒന്നിച്ചു വിളിച്ചു പറഞ്ഞു, മന്ത്രിയെ. അങ്ങനെ മന്ത്രി രാജാവായി ഭരണം ഏറ്റെടുത്തു. ജനങ്ങളുടെ ഒരു യഥാർത്ഥ ഭരണാധിപനായിരുന്നു അദ്ദേഹം. ഒരു ദിവസം അദ്ദേഹം കുതിരപ്പുറത്തേറി തന്റെ പ്രഭുക്കന്മാരോടും മന്ത്രിമാരോടും ഒപ്പം രാജകീയ പ്രൗഢിയോടെ സവാരി ചെയ്യവേ തന്റെ പഴയ അസൂയാലുവായ അയൽക്കാരന്റെ മേൽ ദൃഷ്ടി പതിഞ്ഞു. അയാൾ വഴിയോരത്ത് നിൽക്കുകയാണ്. അപ്പോൾ രാജാവ് തന്റെ ഒരു മന്ത്രിയോടായി പറഞ്ഞു, ആ മനുഷ്യനെ എന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരൂ, ഭയപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. മന്ത്രി അയാളെ കൂട്ടിക്കൊണ്ടുവന്നപ്പോൾ രാജാവ് ഉത്തരവിട്ടു, അയാൾക്ക് ട്രഷറിയിൽ നിന്ന് ആയിരം സ്വർണ്ണ നാണയം കൊടുക്കൂ, പത്ത് ഒട്ടകങ്ങൾക്ക് ചുമക്കാവുന്നത്ര വ്യാപാര സാധനങ്ങൾ ഇതിനായി നൽകുകയും വേണം. അയാളുടെ നഗരത്തിലേക്ക് രക്ഷാഭടന്മാരുടെ അകമ്പടിയോടെ അയാളെ കൊണ്ടുവിടുക. പിന്നെ തന്റെ ശത്രുവിനോട് അദ്ദേഹം വിട പറഞ്ഞു. അവൻ ചെയ്ത നിരവധി കുറ്റങ്ങൾക്ക് യാതൊരു ശിക്ഷയും നൽകാതെ ദയാദാക്ഷിണ്യം കാണിച്ച് വിട്ടയച്ചു. നോക്കൂ ഇഫ്രിറ്റ്, അസൂയാലുവിനോട് അവന്റെ ദ്രോഹം അനുഭവിച്ചവന്റെ ദയ. അസൂയാലു തുടക്കം മുതൽ അദ്ദേഹത്തെ വെറുത്തു, ഭയങ്കരമായി ദ്രോഹിച്ചുകൊണ്ടിരുന്നു. എപ്പോൾ കാണുമ്പോഴും വേദനിപ്പിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല. അവൻ മൂലം അദ്ദേഹത്തിന് നാടും വീടും വിട്ട് ഓടേണ്ടി വന്നു. അദ്ദേഹത്തിന് ജീവൻ എടുക്കാൻ വേണ്ടി അയാൾ ഇത്ര ദൂരം യാത്ര ചെയ്തു ചെന്ന് പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടു. ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും അദ്ദേഹം പ്രതികാരം ചെയ്തില്ല. നേരെ മറിച്ച് അവന് മാപ്പ് കൊടുക്കുകയും ഉദാരമായി ധനസഹായം ചെയ്യുകയുമാണ് ഉണ്ടായത്. പിന്നെ ഞാൻ അവന് മുന്നിൽ നിന്ന് കരഞ്ഞു. എന്റെ ഗൃഹനാഥേ, ഭയങ്കര മനോവേദനയോടെ. ഇത്രയും വേദനയോടെ ഞാൻ ഒരിക്കലും കരഞ്ഞിട്ടില്ല. അതിനുശേഷം ഞാനൊരു കവിതാശകലം ചൊല്ലി. എന്റെ കുറ്റം പൊറുക്കുക, വിവേകശാലികളുടെ ശീലമാണത്. എല്ലാ തെറ്റുകളും മാപ്പാക്കുക, പ്രതികാരം മറക്കുക. ഇഫ്രിറ്റ് പറഞ്ഞു, നിന്റെ വാക്കുകൾ ദീർഘിപ്പിക്കേണ്ട. ഞാൻ നിന്നെ കൊല്ലും എന്ന ഭയം വേണ്ട. അതുപോലെ ഞാൻ മാപ്പ് തരുമെന്ന് നീ ആശിക്കേണ്ട. നിന്നിൽ മാന്ത്രിക ശക്തി ഞാൻ പ്രയോഗിക്കും എന്നത് ഉറപ്പാണ്. നിനക്കതിൽ നിന്ന് രക്ഷപ്പെടാനാകില്ല. എന്നെ അവൻ നിലത്തോടൊപ്പം പറിച്ചെടുത്ത് താരാപഥത്തിലേക്ക് പറന്നു. അവിടെ നിന്ന് നോക്കിയപ്പോൾ ഭൂമി ഒരു വലിയ വെളുത്ത മേഘകഷ്ണം പോലെയോ വെള്ളത്തിൽ കിടക്കുന്ന ഒരു സോസർ പോലെയോ കാണപ്പെട്ടു. അപ്പോൾ അയാൾ എന്നെ ഒരു മലമുകളിൽ ഇരുത്തി. അല്പം പൊടി കയ്യിലെടുത്ത് അതിലേക്ക് നോക്കി എന്തോ മന്ത്രം ചൊല്ലി. എന്റെ മേൽ വിതറിക്കൊണ്ട് പറഞ്ഞു, ഈ രൂപം വിട്ട് ഒരു കുരങ്ങന്റെ രൂപം സ്വീകരിക്കുക. അതേ നിമിഷം ഞാൻ ഒരു കുരങ്ങനായി മാറി. വാലില്ലാത്ത കുരങ്ങൻ. എന്റെ വൃത്തികെട്ട രൂപം കണ്ട് ഞാൻ കുറെ കരഞ്ഞു. എന്നാൽ എന്റെ ആത്മാവ് വിധിക്ക് സ്വയം കീഴടങ്ങി. ഒരു മനുഷ്യനും ഭാഗ്യം സ്ഥിരമായിട്ടുള്ളതല്ല എന്ന് ആശ്വസിച്ചു. ഞാൻ മലമുകളിൽ നിന്ന് താഴെ ഇറങ്ങി. അതിന്റെ അടിയിൽ വിശാലമായ മരുഭൂമിയാണ്. ഒരു മാസം ഞാൻ ആ മണലാരണ്യത്തിൽ നടന്നു. ഒടുവിൽ ഞാനൊരു കടൽ തീരത്തെത്തി. അവിടെ അല്പനേരം നിന്നപ്പോൾ ഒരു കപ്പൽ അവിടേക്ക് വന്നടുക്കുന്നത് ഞാൻ കണ്ടു. കടലോരത്തെ ഒരു പാറയ്ക്ക് പിന്നിൽ ഞാൻ ഒളിച്ചിരുന്നു. കപ്പൽ അടുത്തെത്തിയപ്പോൾ അതിൽ ചാടിക്കയറി. അതിൽ നിറയെ കച്ചവടക്കാരും യാത്രക്കാരുമാണെന്ന് ഞാൻ കണ്ടു. അവരിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു, ഓ ക്യാപ്റ്റൻ, ഈ അപശകുനം പിടിച്ച മൃഗം നിങ്ങൾക്ക് നാശം വരുത്തി വെക്കും. അപ്പോൾ മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു, ആ അപശകുനം പിടിച്ച മൃഗത്തിനെ ഒഴിവാക്കുക. ക്യാപ്റ്റൻ പറഞ്ഞു, നമ്മൾക്കതിനെ കൊന്നുകളയാം, വാളുകൊണ്ട് വെട്ടിക്കൊല്ലാം. മറ്റൊരാൾ പറഞ്ഞു, വെള്ളത്തിൽ മുക്കിക്കൊല്ലാം, അമ്പെയ്ത് കൊല്ലാം. ഇങ്ങനെ നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നു. എന്നാൽ ഞാൻ ചാടിച്ചെന്ന് ക്യാപ്റ്റന്റെ ഉടുപ്പിന്റെ അറ്റം പിടിച്ചു വലിച്ചു കരഞ്ഞു. എന്റെ കവിളിലൂടെ കണ്ണുനീർ ചാലുകൾ ഒഴുകി. ക്യാപ്റ്റൻ എന്നോട് ദയ തോന്നി. അദ്ദേഹം പറഞ്ഞു, ഹേ വ്യാപാരികളെ, ഈ കുരങ്ങ് എന്നോട് സംരക്ഷണത്തിനായി യാചിക്കുന്നു. ഞാൻ അവനെ സംരക്ഷിക്കും. അതുകൊണ്ട് എന്റെ ചുമതലയിലാണവൻ. ആരും അവനെ വേദനിപ്പിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യരുത്. അല്ലെങ്കിൽ നമ്മൾക്കിടയിൽ രക്തച്ചൊരിച്ചിൽ ഉണ്ടാകും. പിന്നെ എന്നോട് അദ്ദേഹം വളരെ ദയോടെയാണ് പെരുമാറിയിരുന്നത്. അദ്ദേഹം പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. അയാളുടെ ആഗ്രഹപ്രകാരം ഞാൻ പ്രവർത്തിച്ചു. ഒരു വേലക്കാരനെ പോലെ സേവിച്ചു. എന്നാലും എന്റെ ആഗ്രഹാനുസരണം നാവ് വഴങ്ങില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് എന്നോട് ഇഷ്ടം തോന്നി തുടങ്ങി. കപ്പൽ കടൽയാത്ര ആരംഭിച്ചു. അമ്പത് ദിവസത്തോളം നല്ല കാലാവസ്ഥയായിരുന്നു. കാറ്റ് അനുകൂലവും. ഒടുവിൽ ഒരു വൻ നഗരത്തിലെത്തി. കപ്പൽ നങ്കൂരമിട്ടു. നല്ല ജനസംഖ്യയുള്ള ഒരു നഗരമായിരുന്നു അത്. പ്രത്യേകിച്ചും നിറയെ പണ്ഡിതന്മാർ. ആർക്കും അവരെ എണ്ണിത്തിട്ടപ്പെടുത്താനാവില്ല, അള്ളാഹിക്കൊഴികെ. ഞങ്ങൾ എത്തിയ ഉടനെ ആ നഗരത്തിലെ രാജാവിന്റെ ഉദ്യോഗസ്ഥർ കപ്പലിൽ കയറി വന്ന് വ്യാപാരികളെ അഭിവാദ്യം ചെയ്ത് കുശലപ്രശ്നം ചെയ്തു. ഞങ്ങളുടെ രാജാവ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം ഈ ഒരു ചുരുൾ കടലാസ് തന്നയച്ചിരിക്കുന്നു. അതിൽ നിങ്ങൾ ഓരോരുത്തരും ഓരോ വാചകം എഴുതണം. കാരണം നിങ്ങൾ ഒരു കാര്യം അറിയണം. നല്ല കൈയക്ഷരക്കാരനായിരുന്ന മന്ത്രി മരിച്ചുപോയി. അദ്ദേഹത്തെ പോലെ നല്ല കൈയക്ഷരമുള്ളവനെ മാത്രമേ മന്ത്രിയാക്കൂ എന്ന് രാജാവ് സത്യപ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. അയാൾ ആ കടലാസ് ചുരുൾ ഞങ്ങൾക്ക് നേരെ നീട്ടി. എഴുതാൻ അറിയാവുന്ന ഓരോ വ്യാപാരിയും അതിൽ ഓരോ വാചകം എഴുതി. അവസാനത്തെ ആളും എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ അവരുടെ കയ്യിൽ നിന്നും ആ പേപ്പർ ചുരുൾ തട്ടിപ്പറിച്ചെടുത്തു. ഞാൻ അത് പിച്ചി ചീന്തി കടലിലെറിയുമെന്നവർ ഭയന്നുപോയി. അതുകൊണ്ട് അവർ എന്നെ തടയാനും പേടിപ്പിക്കാനും ശ്രമിച്ചു. എന്നാൽ എനിക്ക് എഴുതാൻ കഴിയുമെന്ന് ഞാൻ അവരോട് ആംഗ്യം കാണിച്ചു. അപ്പോൾ എല്ലാവരും ആശ്ചര്യത്തോടെ പറഞ്ഞു, ഒരു കുരങ്ങ് എഴുതുന്നത് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പോൾ ക്യാപ്റ്റൻ വിളിച്ചു പറഞ്ഞു, അവൻ എഴുതട്ടെ. അവൻ കുത്തിക്കുറിച്ച് അത് മാന്തിപ്പൊളിച്ചാൽ നമ്മൾ അവനെ തല്ലിക്കൊല്ലും. എന്നാൽ ഒരു പണ്ഡിതനെ പോലെ അവൻ എഴുതിയാൽ ഞാൻ അവനെ എന്റെ മകനായി ദത്തെടുക്കും. കാരണം ഇത്രയും ബുദ്ധിമാനും സൽസ്വഭാവിയുമായൊരു കുരങ്ങനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. പെരുമാറ്റത്തിനും സദാചാരത്തിനും എന്റെ സ്വന്തം മകൻ പോലും ഇവനോടൊപ്പം എത്തുമെന്ന് ദൈവത്തിനേ അറിയൂ. ഞാൻ തൂവൽ എടുത്ത് കൈ നീട്ടി അത് മഷിക്കുപ്പിയിൽ മുക്കി പല പദ്യങ്ങളിലെ ആറ് ഈരടികൾ എഴുതി, നല്ല ഭംഗിയിൽ ഇരുണ്ട അക്ഷരങ്ങളിൽ. പിന്നെ ഞാൻ ആ കടലാസ് ചുരുള് ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചു. അവർ അത് രാജാവിനടുക്കൽ എത്തിച്ചു. അദ്ദേഹം അത് കണ്ടപ്പോൾ എന്റെ കൈയക്ഷരം മാത്രമാണ് ഇഷ്ടപ്പെട്ടത്, മറ്റൊന്നും ഇഷ്ടമായില്ല. അദ്ദേഹം അവിടെ സമ്മേളിച്ചിരുന്ന രാജ്യസഭാംഗങ്ങളോട് പറഞ്ഞു, ഈ വാചകങ്ങൾ എഴുതിയവന്റെ അടുത്ത് ചെന്ന് അവനെ അതിവിശിഷ്ടമായ ബഹുമതി വസ്ത്രങ്ങൾ ധരിപ്പിച്ച് ഒരു പെൺകഴുത പുറത്ത് കയറ്റി ബാൻഡ് മേളത്തോടെ എന്റെ സന്നിധിയിലേക്ക് ആനയിക്കുക. ആ വാക്കുകൾ കേട്ട് അവർ പുഞ്ചിരിച്ചു. രാജാവ് അപ്പോൾ കോപത്തോടെ അലറി, ഓ നാശങ്ങൾ, നിങ്ങൾ എന്നെ പരിഹസിക്കുകയാണോ? അല്ലയോ രാജാവേ, അവർ മറുപടി നൽകി, ഞങ്ങൾ പരിഹസിച്ചെങ്കിൽ അത് അങ്ങേ അല്ല, അതിന് മറ്റു കാരണമുണ്ട്. എന്താണത്? ഓ രാജാവേ, ഈ വരികൾ എഴുതിയവനെ ഇങ്ങോട്ട് കൊണ്ടുവരാനല്ലേ അങ്ങ് ഉത്തരവിട്ടത്? സത്യം പറഞ്ഞാൽ ആ വരികൾ എഴുതിയിട്ടുള്ളത് ഒരു മനുഷ്യനല്ല, ഒരു കുരങ്ങനാണ്, വാലില്ലാത്ത കുരങ്ങൻ. നിങ്ങൾ ഈ പറയുന്നത് നേരാണോ? അതെ, അങ്ങയുടെ കൃപയാൽ. അവരുടെ വാക്കുകേട്ട് രാജാവ് വിസ്മയിച്ചു പോയി. ഉല്ലാസത്തോടെ ഇളക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ കുരങ്ങനെ ക്യാപ്റ്റനിൽ നിന്ന് വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ അദ്ദേഹം ഒരു കഴുതയോടൊപ്പം ബഹുമതി വസ്ത്രവുമായി ദൂതന്മാരെ കപ്പലിലേക്ക് അയച്ചു. സുരക്ഷാ ഭടന്മാർ ഔദ്യോഗിക വാദ്യ സംഗീതത്തോടൊപ്പം മാർച്ച് ചെയ്താണ് കപ്പലിൽ എത്തിയത്. പുറപ്പെടുമ്പോൾ രാജാവ് ഓർമ്മിപ്പിച്ചിരുന്നു, അവനെ ബഹുമതി വസ്ത്രം അണിയിക്കണം, അവന് ചുറ്റും സുരക്ഷാ ഭടന്മാർ നിലകൊള്ളണം, പിന്നാലെ വാദ്യ സംഗീതക്കാരും. അവർ കപ്പലിലെത്തിയ ശേഷം എന്നെ ക്യാപ്റ്റനിൽ നിന്ന് ഏറ്റുവാങ്ങി ബഹുമതി വസ്ത്രം ധരിപ്പിച്ച് പെൺകഴുത പുറത്ത് കയറ്റിയിരുത്തി തെരുവിലൂടെ ഔപചാരിക ഘോഷയാത്ര നടത്തി. ജനങ്ങൾ അതുകണ്ട് അത്ഭുതപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്തു. അവർ പരസ്പരം പറഞ്ഞു, അല്ലോ, നമ്മുടെ സുൽത്താൻ ഒരു കുരങ്ങനെ അദ്ദേഹത്തിന്റെ മന്ത്രിയാക്കുമോ? പിന്നെ എല്ലാവരും ഉദ്യോഗത്തോടെ കൂട്ടം കൂടി എന്റെ നേരെ തുറിച്ചു നോക്കി. ഞാൻ കാരണം പട്ടണം ഇളകി മറിഞ്ഞു. അവർ എന്നെ രാജാവിനരികിൽ എത്തിച്ചപ്പോൾ അദ്ദേഹത്തിനരികിൽ എന്നെ നിർത്തി. ഞാൻ അദ്ദേഹത്തിന്റെ മുന്നിലെ തറയിൽ മൂന്ന് പ്രാവശ്യം ചുംബിച്ചു. എല്ലാ ഉന്നത ഓഫീസർമാരെയും ഓരോ പ്രാവശ്യം വണങ്ങി. രാജാവ് എന്നോട് ഇരിക്കുവാൻ ആജ്ഞാപിച്ചു. ഞാൻ ആദരവോടെ മുട്ടുമടക്കിയിരുന്നു. എന്റെ ബഹുമാനത്തോടെയുള്ള പെരുമാറ്റം കണ്ട് അവിടെ സന്നിഹിതരായവരെല്ലാം ആശ്ചര്യപ്പെട്ടു. ഏറ്റവും അധികം ആശ്ചര്യപ്പെട്ടത് രാജാവായിരുന്നു. പിന്നെ രാജ്യസഭാംഗങ്ങളോടെല്ലാം പോയിക്കൊള്ളുവാൻ രാജാവ് ആജ്ഞാപിച്ചു. അപ്പോൾ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന നപുംസകവും ഒരു ചെറിയ വെള്ള അടിമയും മാത്രം ബാക്കിയായി. അദ്ദേഹം അവരോട് തീന്മേശ ഒരുക്കാനായി ആജ്ഞ നൽകി. തിത്തിരി പക്ഷിയുടെ ഉൾപ്പെടെയുള്ള എല്ലാത്തരം ഇറച്ചിയും പൊരിച്ച് തയ്യാറാക്കിയിരുന്നു. പിന്നെ എന്നോട് അദ്ദേഹം കൂടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാനായി ആംഗ്യം കാണിച്ചു. ഞാൻ എഴുന്നേറ്റ് അദ്ദേഹത്തിന് മുന്നിൽ തറയിൽ ചുംബിച്ച ശേഷം രാജാവിനോടൊപ്പം ഇരുന്ന് ആഹാരം കഴിച്ചു. മേശ മാറ്റിക്കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ കൈകൾ ആറുതരം വെള്ളങ്ങളിലെ കഴുകി. പിന്നെ കേസിൽ നിന്ന് പേന പുറത്തെടുത്ത് ഒരു കവിത എഴുതി രാജാവിന് കൊടുത്തു. വിനയത്തോടെ അല്പദൂരം മാറിയിരുന്ന് ഞാൻ എഴുതിയ കവിത രാജാവ് വായിക്കുന്നത് നിരീക്ഷിച്ചു. രാജാവ് ഭയങ്കരമായി ആശ്ചര്യപ്പെട്ടു. എന്തൊരു മഹാത്ഭുതം! ഇത്രയും അഴകാർന്ന ഒരു ശൈലിയും കാവ്യഭാവനയും ഒരു കുരങ്ങന് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. അള്ളാണ് അത്ഭുതങ്ങളിൽ അത്ഭുതം എന്നതിനെ പറയാം. അവർ രാജാവിന് മുന്നിൽ ഒന്നാന്തരം വീഞ്ഞ് വീഞ്ഞുകൾ ഗ്ലാസിൽ നിറച്ചു വെച്ചു. അദ്ദേഹം അത് കുടിക്കാനായി തുടങ്ങി. പിന്നെ രാജാവ് ഒരു കപ്പ് വീഞ്ഞ് എനിക്ക് നീട്ടി. ഞാൻ നിലം ചുംബിച്ച ശേഷം അത് കുടിച്ചു. വീണ്ടും ഒരു കവിതാശകലം കുറിച്ചു. രാജാവ് അത് വായിച്ചു. നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, ഏത് മനുഷ്യനാണ് ഇത്രയും അനുഗ്രഹീതനായിട്ടുള്ളത്? അവന്റെ കാലഘട്ടത്തിലെ ഏതൊരു മനുഷ്യനെയും അവൻ കടത്തിവെട്ടും. പിന്നെ അദ്ദേഹം ചെസ് ബോർഡ് കൊണ്ടുവരുവാനായി വിളിച്ചു പറഞ്ഞു, എന്റെ കൂടെ നിനക്ക് കളിക്കാമോ? ഓ, ഞാൻ തല കൊണ്ട് ആംഗ്യം കാണിച്ചു.
പിന്നെ ഞാൻ മുന്നോട്ട് ചെന്ന് അദ്ദേഹത്തോടൊപ്പം രണ്ട് കളി കളിച്ചു. രണ്ടും ഞാൻ തന്നെ ജയിച്ചു. അദ്ദേഹം അത്ഭുത സ്തംഭനായി ഇരുന്നു പോയി. അപ്പോൾ ഞാൻ പേനയെടുത്ത് രണ്ട് കവിതാശകലങ്ങൾ ബോർഡിൽ എഴുതി. രാജാവ് അത് വായിച്ചു ഭയങ്കര ആശ്ചര്യത്തോടെ തന്റെ നപുംസകത്തിനോട് പറഞ്ഞു, ഓ മക്ബിൽ, നീ സ്വന്തം യജമാനത്തി സിറ്റ് അൽ ഹുസൂനിന്റെ അടുത്ത് പോയി പറയുക, ശരിക്കും അതിശയക്കാരനായ ഈ കുരങ്ങനെ കണ്ട് സന്തോഷിക്കുവാനായി രാജാവ് അങ്ങയെ വിളിക്കുന്നു. അപ്പോൾ തന്നെ നപുംസകം പുറത്തുപോയി ഒരു മഹതിയോടൊപ്പം തിരിച്ചെത്തി. അവൾ മുഖം മറച്ചുകൊണ്ട് പറഞ്ഞു, ഓ എന്റെ അച്ഛ, അങ്ങേക്ക് വിവേകമെല്ലാം നഷ്ടപ്പെട്ടോ? എന്നെ വിളിച്ചു വരുത്തി അപരിചിതരുടെ മുന്നിൽ നിർത്തുന്നതിൽ എന്തിനു നിങ്ങൾ സന്തോഷിക്കണം? ഓ സീറ്റ് അൽ ഹുസിൻ, അദ്ദേഹം പറഞ്ഞു, നമ്മളെ പരിചരിക്കുന്ന ഈ ചെറിയ മനുഷ്യനും നപുംസകവും നിന്റെ അച്ഛനുമല്ലാതെ മറ്റൊരു മനുഷ്യനും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ആരിൽ നിന്നാണ് നീ മുഖം മറയ്ക്കുന്നത്? അവൾ മറുപടി നൽകി, ആ ഒരു കുരങ്ങനാണെന്ന് നിങ്ങൾ കരുതുന്ന ഇവൻ ഒരു യുവാവാണ്, ബുദ്ധിമാനും ആദരണീയനും ജ്ഞാനിയും പണ്ഡിതനും ആയൊരു രാജകുമാരൻ. അവനെ ദുർമന്ത്രവാദം ചെയ്ത് രൂപം മാറ്റിയിരിക്കുകയാണ്. ഇബ്ലിസിന്റെ വംശജനായ ഇഫ്രിറ്റ് ജിർജാരിസ് അബ്നുസ് ദ്വീപുകളുടെ രാജാവായ ഇഫ്രിത്താമുസിന്റെ പുത്രിയും തന്റെ ഭാര്യയുമായ സ്ത്രീയെ അവൻ വധിച്ച ശേഷം ഇയാളിൽ മായാശക്തി പ്രയോഗിച്ചു. സ്വന്തം മകളുടെ വാക്കുകൾ കേട്ട് രാജാവ് അത്ഭുതപ്പെട്ടു. അദ്ദേഹം എന്റെ നേരെ തിരിഞ്ഞു ചോദിച്ചു, നിന്നെക്കുറിച്ച് ഇവൾ പറഞ്ഞത് സത്യമാണോ? ഞാൻ തലകുലുക്കി. അവൻ അതിന് മറുപടി നൽകി, അതെ, സത്യമാണ്. പിന്നെ വേദനയോടെ കരഞ്ഞു. അപ്പോൾ അദ്ദേഹം പുത്രിയോട് ചോദിച്ചു, അവൻ മാന്ത്രിക വലയത്തിൽ പെട്ടെന്ന് നീ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? അവൾ മറുപടി നൽകി, എന്റെ പ്രിയപ്പെട്ട അച്ഛ, എന്റെ ബാല്യകാലത്ത് എന്നോടൊപ്പം ഒരു വൃദ്ധ ഉണ്ടായിരുന്നില്ലേ? തന്ത്രശാലിയായൊരു മന്ത്രവാദിനിയായിരുന്നു അവൾ. ബുദ്ധിമതിയും. അവൾ എന്നെ മാജിക്കിന്റെ തിയറിയും പ്രാക്ടീസും അഭ്യസിപ്പിച്ചു. ഞാനതെല്ലാം കുറിച്ചു വെച്ച് കുറ്റമറ്റ രീതിയിൽ വൈദഗ്ധ്യം നേടി. നൂറ്റി എഴുപത് അധ്യായങ്ങളിൽ അടങ്ങിയിരിക്കുന്ന മാന്ത്രിക ഫോർമുലകൾ എനിക്ക് ഹൃദ്യസ്ഥമാണ്. അവ ഉപയോഗിച്ച് അങ്ങയുടെ നഗരത്തിലെ കല്ലുകൾ കാഫ് മലയുടെ പിൻഭാഗത്തേക്ക് മാറ്റാൻ കഴിയും. അല്ലെങ്കിൽ ആ സ്ഥലം അഗാധമായ ഗർത്തമാക്കി തീർക്കാം. ജനങ്ങളെ അതിൽ നീന്തി കളിക്കുന്ന മത്സ്യങ്ങളും. ഓ എന്റെ മോളെ, അച്ഛൻ പറഞ്ഞു, എന്റെ ജീവനാണേ, നീ ഈ യുവാവിനെ മന്ത്രജാലത്തിൽ നിന്നും മോചിപ്പിക്കുക. ഞാൻ അവനെ എന്റെ മന്ത്രിയാക്കുകയും നിന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ചെയ്യും ചെയ്യാം. എന്തുകൊണ്ടെന്നാൽ തീർച്ചയായും അവനൊരു നിഷ്കളങ്കനും അഗാധ പാണ്ഡിത്യമുള്ളവനുമാണ്. സസന്തോഷം സമ്മതിക്കുന്നു, അവൾ മറുപടി നൽകി. ഹീബ്രു അക്ഷരത്തിൽ അള്ളായുടെ നാമം കൊത്തിവെച്ച് ഒരു ഇരുമ്പു കത്തി അവൾ കയ്യിൽ എടുത്തു. അതുകൊണ്ട് വലിയൊരു വൃത്തം വരച്ചു. അപ്പോഴേക്കും നേരം വെളുക്കാറായെന്ന് ഷഹ്റാസാദ് മനസ്സിലാക്കി. അതോടെ കഥ പറയാനായി അനുവദിക്കപ്പെട്ട സമയവും കഴിഞ്ഞു.